Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. പുരുഷാരമെല്ലാം കരയിലിരുന്നു. അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു. പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണു. മണ്ണിന് താഴ്ചയില്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യനുദിച്ചാറെ ചൂട് തട്ടി വേരില്ലായ്കയാൽ അത് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ളു മുളച്ചു വളർന്നു അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. നാം സാധാരണയായി കണ്ടുവരുന്ന, അല്ലെ നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. എൻ്റെ ചെറുപ്പകാലത്ത് വിത്ത് വിതയ്ക്കുന്ന, നെൽവിത്ത് വിതയ്ക്കുന്നത് ഈ കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണും, ചിലത് പാറസ്ഥലത്ത് വീണും, ചിലത് മുള്ളിനിടയിൽ വീണും. അതിൻ്റെ ഓരോ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളെയാണ് കർത്താവ് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. കർത്താവ് ഈ ഉപമ പറഞ്ഞതിന് ശേഷമായിട്ട് തൻ്റെ ശിഷ്യന്മാർ തനിച്ചിരിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥമെന്തെന്ന് വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് അതിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. അതുകൂടെ നമുക്കൊന്ന് വായിക്കാം. വിതയ്ക്കുന്നവൻ്റെ ഉപമ കേട്ടുകൊള്ളുവിൻ. ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. ഇതത്രേ വഴിയരികെ വിതയ്ക്കപ്പെട്ടത്. പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു, എങ്കിലും വേരില്ലാതിരിക്കയാൽ അവൻ ക്ഷണികനത്രേ. വചനനിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ ക്ഷണത്തിൽ ഇടറിപ്പോകുന്നു. മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേൾക്കുന്നു, എങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായിത്തീരുന്നതാകുന്നു. നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ടതോ ഒരുത്തൻ വചനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു. അത് വിളഞ്ഞ് 100ഉം 60ഉം 30ഉം മേനി നൽകുന്നു. സർവസാധാരണമായി കാണുന്ന ഒരു ഉപമയിലൂടെ കർത്താവ് ഇവിടെ ഒരു വലിയ സത്യം, സ്വർഗരാജ്യത്തിൻ്റെ ഒരു മർമ്മത്തെ വെളിപ്പെടുത്തുകയാണ്. 4 രീതിയിലുള്ള വ്യക്തികളെക്കുറിച്ച് കർത്താവ് ഇവിടെ വ്യക്തമാക്കി പറയുന്നു. ഒന്നാമത്, വചനം വിതയ്ക്കപ്പെട്ടത്, അത് വഴിയരികെ വീണത്, ദുഷ്ടൻ വന്ന് വിതയ്ക്കപ്പെട്ടത് വിതച്ച ഉടനെ തന്നെ അതെടുത്തു കളയുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ അതിനെ മനസ്സിലാക്കുവാനോ കഴിയാതെ വണ്ണം അത് ഒട്ടും അവിടെ വീണു എന്ന് മാത്രമേ ഉള്ളൂ, പറവകൾ വന്ന് അതിനെ എടുത്തുകൊണ്ട് പോകുന്നു. രണ്ടാമതായിട്ട് പറയുന്നത് പാറസ്ഥലത്ത് വീണു. ആ പാറസ്ഥലത്ത് വീണതാണെങ്കിലും അത് ആ പാറസ്ഥലം അതിനെ അംഗീകരിച്ചു, അത് സന്തോഷത്തോടെ കൈക്കൊണ്ടു. നാം മുളച്ചു വന്നപ്പോൾ അത് പാറപ്പുറത്താകിയാൽ വേരിന് അവിടെ സ്ഥാനമില്ലാതെ പോയി. ഉണങ്ങിയ നിലം, വരണ്ട നിലം, അത് ക്ഷണികരായ വിശ്വാസികളെ കാണിക്കുന്നു. അവർക്ക് വചനം കേൾക്കാൻ പലപ്പോഴും താല്പര്യമുണ്ട്, എന്നാൽ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനോ അതിനെ അനുസരിക്കുവാനോ മനസ്സില്ലാതെ അത് വിട്ടുകളയുന്ന അനുഭവം. വീണ്ടും മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടത് വചനം കേൾക്കുന്നു എങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കി നിഷ്ഫലമാക്കുന്നു. വചനം കേൾക്കുന്നുണ്ട്, മുളച്ചു വരുന്നുണ്ട്, എന്നാൽ ആ വചനം മുളയ്ക്കുന്നതിലുപരിയായിട്ട് മറ്റുള്ള കാര്യങ്ങൾ, ഈ ലോകത്തിൽ എങ്ങനെ വലിയവനായിത്തീരാം, ധനം എങ്ങനെ സമ്പാദിക്കാം, ഈ ലോകത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിൽ എങ്ങനെ പെട്ടുപോകാം, ഈ ലോകത്തിൻ്റെ സുഖലോലുപതയിൽ മുളച്ച് എങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വചനത്തിന് അവരുടെ ഉള്ളിൽ സ്ഥാനമില്ല. ഈ ലോകത്തിൻ്റേതായ മോടിയിലും ധാടിയിലും പ്രതാപത്തിലും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവവചനം ഞെരുക്കപ്പെട്ടു പോകുന്നു. വചനത്തിനുള്ളിൽ ഇടമില്ലാതായി ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുവാൻ കഴിയാതെ വണ്ണം മുന്നോട്ട് പോകുന്നു. വീണ്ടും ചിലത് നല്ല നിലത്ത് വീണു. ആ നല്ല നിലത്ത് വീണത് ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നു. നല്ല ഹൃദയത്തിൽ അത് അംഗീകരിക്കപ്പെട്ടവരായി, അനുസരിക്കുന്നവരായി, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരായി, നല്ല വഴി കാണിച്ചു കൊടുക്കുന്നവരായി തീരുവാൻ അതിടയാക്കി തീരും. എന്നാൽ അവിടെയും ഒരു വേരിയേഷൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് ചിലത് 30 ആയിരിക്കും, ചിലത് 60 ആയിരിക്കും, ചിലത് 100 മേനിയായിരിക്കും. എല്ലാവരുടെയും ഹൃദയത്തിൽ വീഴുന്ന വിത്തുകൾ അല്ലെങ്കിൽ വചനം അത് ഒരേപോലെ ഫലം കായ്ക്കുകയില്ല. ഈ രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിലയിരുത്താം. നാം ഇതിലേത് കൂട്ടത്തിൽ, നമ്മിൽ വിതയ്ക്കപ്പെടുന്ന വിത്തുകൾ ഏത് രീതിയിലാണ് അതിന് ഫലം വരുന്നത്, എത്രത്തോളം ഫലം വരുന്നു? നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഒന്നോർക്കുക, നാം സ്വീകരിക്കുന്ന ഓരോ കാര്യത്തിനും, നമ്മായിരിക്കുന്ന അല്ലെ നമുക്ക് ലഭിക്കുന്ന ഓരോ കാര്യത്തിനും നാം ദൈവം മുൻപാകെ കണക്ക് കൊടുക്കേണ്ടവരാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.